ഹോസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ദുരന്തഘട്ടങ്ങളിൽ ജനങ്ങളെ സഹായിക്കുവാനുള്ള വളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. ട്രാക്ക് കാസർഗോഡുമായി സഹകരിച്ചാണ് പരിശീലനം നൽകിയത്.
ഹോസ്ദുർഗ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ദുരന്തഘട്ടങ്ങളിൽ ജനങ്ങളെ സഹായിക്കുവാനുള്ള വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി. ട്രാക്ക് കാസർഗോഡുമായി സഹകരിച്ചാണ് പരിശീലനം നൽകിയത്. ജില്ലാ പോലീസ് മേധാവി വിജയ് ഭരത് റെഡ്ഡി I P S പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു പോലീസ് സ്റ്റേഷൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് പറയുന്ന ഒരു പോലീസ് സ്റ്റേഷനിൽ പോലീസ് പറയുന്ന ഒരു സംഘം എൻ്റെ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം സിക്സ്റ്റീൻ സെവൻറ്റീൻ ലാക്ക് പോപ്പുലേഷനാണുള്ളത്. എൻ്റെ കയ്യിലുള്ളത് ആകെ സിക്സ്റ്റീൻ ഹൺഡ്രഡ് ആളുകൾ മാത്രമാണ്. അതിൽ പല ഡ്യൂട്ടിക്ക് മൊത്തം എടുത്താൽ എൻ്റെ കയ്യിൽ കിട്ടുന്നത് ഏകദേശം ഒരു ആയിരം പോലീസുകാരാണ്. ഈ ആയിരം പോലീസുകാർ വെച്ചിട്ട് എനിക്ക് പോലീസിങ് നടത്താൻ പറ്റും, പക്ഷേ അത് എഫക്റ്റീവ് ആവുമെന്ന ഒരു സംശയം എല്ലാ സമയവുമുണ്ട്. ഈ ഉദ്ദേശത്താണ് കേരള പോലീസ് ജനമൈത്രി പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി എട്ടിലായാലും രണ്ടായിരത്തി പതിനൊന്ന് നമ്മുടെ കേരള പോലീസ് ആക്ട് പ്രകാരം ജനമൈത്രി പോലീസിൻ്റെ ജനമൈത്രി പോലീസിൻ്റെ ഒരു ഫോർമലായിട്ടുള്ള ഒരു ലെജിസ്ലേഷൻ നമുക്ക് കേരള അകത്ത് വന്നത്.
കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് പദ്ധതി വിശദീകരിച്ചു. ട്രാക്ക് പ്രസിഡന്റ് എം കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജനമൈത്രി assistant nodal officer K P V Rajeevan, Kanhangad നഗരസഭാ secretary M K Shibu, track secretary V Venugopal, Kerala police association member V Sreejesh എന്നിവർ സംസാരിച്ചു. ഹോസ്ദുർഗ് ഇൻസ്പെക്ടർ പി അജിത് കുമാർ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. B L S trainer doctor M K Venugopalan, J C I അന്താരാഷ്ട്ര പരിശീലകൻ V Venugopalan, motor vehicle inspector M Vijayan എന്നിവർ ക്ലാസുകളെടുത്തു. ദുരന്തഘട്ടങ്ങളിൽ ജനങ്ങളെ സഹായിക്കുവാൻ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്നതുപോലെ ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലെയും ജനമൈത്രി വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകി വോളണ്ടിയർ ഗ്രൂപ്പുകൾ ഉണ്ടാക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അഭിപ്രായപ്പെട്ടു. സമാപന പരിപാടിയിൽ ഹോസ്ദുർഗ് sub inspector M V Vishnuprasad volunteer card വിതരണം ചെയ്തു. Track treasurer K Vijayan, joint secretary K T Ravikumar, executive member Vinod Kumar Pattena, Idayillam Radhakrishnan Nambiar, P Bhargavan എന്നിവർ സംസാരിച്ചു. ജനമൈത്രി പോലീസ് എം സുനിൽകുമാർ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. പരിശീലന പരിപാടിയിൽ ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിവിധ വാർഡുകളിലെ എഴുപത്തിയാറോളം വോളണ്ടിയർമാർ പങ്കെടുത്തു. News bureau, Kanhangad.